wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
K S E B E M C B E E ഊർജ്ജചിത്ര ഗുരുവായൂരും സംയുക്തമായി തെക്കുംകര പഞ്ചായത്തിൽ ഊർജ്ജ കിരൺ സമ്മർ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. K S E B E M C B E E ഊർജ്ജചിത്ര ഗുരുവായൂരും സംയുക്തമായാണ് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷൈനി Jacob, K S E B engineer T Sarath Chandran എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് അനർട്ട് എഞ്ചിനീയർ പി വിജീഷ് കുമാർ മുഖ്യാതിഥിയായി. വേനൽക്കാല വൈദ്യുതി സംരക്ഷണം, കർഷകർക്ക് സൗജന്യ സോളാർ, വീടുകളിലേക്ക് സബ്സിഡിയോടുകൂടി സൗജന്യ വൈദ്യുതി എന്നിവയെ സംബന്ധിച്ചായിരുന്നു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
നമ്മുടെ ഈ ഓരോ റോഡുകളും പാലങ്ങളും കോൺക്രീറ്റ് അതുപോലുള്ള ബിൽഡിങ്ങുകളും മറ്റും നേരിയ തോതിൽ ചൂടായി തുടങ്ങി വളരെ വലിയ രീതിയിൽ അത് തിളച്ചു മറിയുന്നു. അത് അവസാനിക്കുന്നത് മിനിമം രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ എ സി വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാനോ ഇരിക്കാനോ ശ്രമിക്കുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കെ എസ് ഇ ബി അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും പീക്ക് അവേഴ്സ് തുടങ്ങുകയാണ്. സാധാരണ രീതിയിൽ അത് എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഒക്കെ അവസാനിക്കുമെങ്കിലും ഇപ്പൊ അത് പന്ത്രണ്ട് മണിക്കാണ് അവസാനിക്കണത്.
V C V news, Thekkumkara.